ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ വിഭവമായിട്ടാണ്. ഉള്ളി തിരുമ്മൽ അഥവാ ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ദാ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 40 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടൊരു ബ്രൗൺ കളറായി വരണം. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വലിയ ഉള്ളി ഉപയോഗിക്കരുത് കേട്ടോ, ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഉള്ളി നല്ല പോലെ വഴന്നിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ നമുക്കൊരു 12 വറ്റൽമുളക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്തിട്ടും നിങ്ങൾക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മുളക് പൊടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചേർത്താൽ മതി. ഇപ്പോഴത്തെ മുളക് കണ്ടോ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഈ എണ്ണ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോയിക്കോട്ടെ. ഇപ്പോഴത്തെ നമ്മൾ കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന പുളി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ചണ്ടി ഒഴിവാക്കാം. പുളി പിഴിഞ്ഞെടുത്തപ്പോൾ കണ്ടോ നല്ല പോലെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്ക് കുഞ്ഞുള്ളിയും വറ്റൽമുളകും ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് ചതച്ചെടുക്കരുത്, അപ്പോൾ ഒരു നാടൻ രുചി കിട്ടില്ല. ഒന്നുകിൽ ഇതുപോലെയുള്ള കുഞ്ഞു ഓരലിലിട്ടിട്ട് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ അമ്മിയിൽ അരച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉള്ളി നമ്മൾ നല്ല പോലെ വഴറ്റിയെടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് പാകത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഉള്ളി ചതച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങ് ഉടച്ച് കളയരുത്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്ക് വറ്റൽമുളകും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഈ ഒരു ഉള്ളിത്തിരുമലുണ്ടല്ലോ, ചോറിനൊപ്പം മാത്രമല്ല ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇത് ഞാൻ വറ്റൽമുളക് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കട്ടിയുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അത് മറ്റൊന്നല്ല, നമ്മൾ ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ വറുത്തെടുത്തിട്ടുള്ള ആ ഒരു എണ്ണയുണ്ടല്ലോ, അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ വായിൽ കപ്പലോടും രുചിയിലുള്ള നാടൻ ഉള്ളിത്തിരുമൽ അഥവാ ഉള്ളിച്ചമ്മന്തി റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഒരിക്കൽ നിങ്ങളിതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ രുചി ഉള്ളിത്തിരുമൽ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.